കട്ടപ്പന വാഴവര വാകപ്പടിയിൽ ഇ എസ് ഐ ആശുപത്രി നിർമ്മിക്കാനായി ഏറ്റെടുത്തിട്ടുള്ള ഭൂമി കാട് കയറി നശിക്കുന്നു. ഇവിടെ വന്യമൃഗശല്യമടക്കം രൂക്ഷമായതോടെ വലിയ ഭീഷണിയിലാണ് പ്രദേശവാസികൾ. പദ്ധതിക്കായി അനുവദിച്ച കേന്ദ്ര സർക്കാർ ഫണ്ട് നഷ്ടപ്പെടുത്താനാണ് എം പിയും സംസ്ഥാന സർക്കാരും ശ്രമിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. സ്ഥലത്ത് പൂർണ്ണമായും കാടുപടലങ്ങൾ പടർന്നതോടെ കാട്ടുപന്നി അടക്കമുള്ള വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ആവാസ കേന്ദ്രമായിരിക്കുകയാണിവിടം. സ്ഥലത്തിന് സമീപമുള്ള കുടിവെള്ള പദ്ധതിയിൽ നിന്നും വെള്ളം തുറക്കാൻ പോലും പ്രദേശവാസികൾക്ക് സാധിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
നമുക്കൊരു ശാശ്വത പരിഹാരം ഈ കാട് വെട്ടിത്തെളിച്ച് തരണം. പിന്നെ താഴെ രണ്ട് കുടിവെള്ള പദ്ധതിയുണ്ട്. പത്ത് മുപ്പത്താറ് വീട്ടുകാർ, ഒരു കുടിവെള്ള പദ്ധതിയിൽ പതിനാറ് വീട്ടുകാരും ഒരു കുടിവെള്ള പദ്ധതിയിൽ ഒമ്പത് വീട്ടുകാരും, അങ്ങനെ അത്രയും അവർക്ക് രാത്രിയിൽ വോൾട്ടേജ് ക്ഷാമം കാരണം രാത്രിയിലാണ് ഈ വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് കാരണം അത് ഈ പന്നിയെ കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ട് പന്നിയെ മിനിഞ്ഞാന്ന് പിന്നെ കണ്ടു. രണ്ട് ദിവസം മുമ്പ് രണ്ട് പന്നിയെ ഓടിപ്പോകുന്നത് കണ്ടു. അത് പിന്നെ അവർ ഓടി രക്ഷപ്പെട്ടെന്നാണ് പറയുന്നത് പറഞ്ഞത്. നമ്മൾ പരിസരവാസികളാണ് കണ്ടത്. അത് ഓടി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. അത് നമ്മളിങ്ങനെ അപ്പം ഞങ്ങളുടെ കുടിവെള്ള പദ്ധതി അടിക്കാൻ പോകുന്ന വ്യക്തി പുള്ളിക്ക് പേടി. പുള്ളി രാത്രിയിലൊക്കെയാണ് അടിക്കാൻ വരുന്നത്. എന്ന് വെച്ചാൽ രാത്രി പത്ത് മണിക്കൊക്കെയാണ് വരുന്നത്. പുള്ളിക്ക് പേടി. അപ്പോൾ അതും മുടങ്ങും മുടങ്ങും. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണം.
ഇരുപത്തിരണ്ട് വർഷമായി സ്ഥലം ഇത്തരത്തിൽ കാട് കയറി കിടക്കുകയാണ്. നാളിതുവരെയായി നഗരസഭ പദ്ധതി നടപ്പിലാക്കുന്നതിന് യാതൊരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല. നിരവധി പരാതികളടക്കം അധികൃതർക്ക് മുൻപിൽ എത്തിച്ചിട്ടും നിഷേധാത്മക നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
ഈ ഒരു സാഹചര്യം അടിയന്തരമായിട്ട് മുനിസിപ്പാലിറ്റി ഇടപെട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കുകയും അതോടൊപ്പം തന്നെ മുനിസിപ്പൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ എത്രയും പെട്ടെന്ന് ഈ അഞ്ചേക്കർ പ്രദേശത്ത് ഈ ഒരു കാടിന് സമാനമായിട്ടുള്ള ഈ സാഹചര്യം എത്രയും പെട്ടെന്ന് ഈ പരിസര പ്രദേശം വെട്ടിത്തെളിച്ച് ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ ഈ അഞ്ചേക്കർ ഭൂമി മുനിസിപ്പാലിറ്റി ഏറ്റ ഏറ്റെടുത്തിരിക്കുന്നത് ഇ എസ് ഐ ഹോസ്പിറ്റലിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ വേണ്ടിയാണ്. നേരെ മറിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ അനുവദിച്ച ആ ഫണ്ട് കൃത്യമായിട്ട് ആ ഇ എസ് ഐ ഹോസ്പിറ്റലിൽ നിർമ്മിക്കാതെ ഇവിടുത്തെ എം പിയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും ചേർന്നുകൊണ്ട് വളരെ ആസൂത്രിതമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരിക്കൊണ്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന ഫണ്ട് ലാപ്സാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രദേശം വെട്ടിത്തെളിച്ചുകൊണ്ട് ഇവിടെ അനുവദിച്ചിരിക്കുന്ന ഇ എസ് ഐ ഹോസ്പിറ്റൽ നിർമ്മാണം നടത്താനുള്ള സൗകര്യം ഇവിടുത്തെ എം പിയും ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും അതേപോലെ തന്നെ ഈ പ്രദേശം വെട്ടിത്തെളിച്ച് ഇവിടെയുള്ള ആളുകൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്യാത്ത പക്ഷം വരുന്ന ആളുകളിൽ ബി ജെ പി ശക്തമായ സമരപരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും. വൻ ബഹുജന പ്രക്ഷോഭം ഈ ഒരു പ്രദേശത്ത് വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തും.
കേന്ദ്ര സർക്കാർ ഫണ്ട് സംസ്ഥാന സർക്കാരും ഇടുക്കി എം പിയും നഗരസഭയും നഷ്ടപ്പെടുത്താനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും ആരോപണമുണ്ട്. അടിയന്തരമായി പദ്ധതി നടപ്പിലാക്കുന്നതിനൊപ്പം ഇവിടുത്തെ കാടുപടലങ്ങൾ വെട്ടിമാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്.